ലൈവ്
അത് ടൈം എടുക്കും കുറച്ച് വേണ്ടി. ഇവന്റെ ഫോൺ കേട്ടാ.
അതൊക്കെ നമ്മൾ തന്നെ ട്രൈ അടിച്ച് നോക്കണം. അതിനുണ്ട്.
ഇവൻ ഇവന്റെ ഫോൺ എവിടെ? അവന്റെ ഫോൺ എവിടെ?
എൻ്റെ ഫോണോട് കുത്തിച്ചാണ്. ഇതിൻ്റെ ലോക്ക് തുറക്കാൻ പറയും. ആരെങ്കിലും വന്നുണ്ടോ? ലൈവിൽ ആരെങ്കിലും ഉണ്ടോ?
ചോ,
ആരും കയറിയില്ലല്ലോ,
ഇപ്പൊ വരും, ഇപ്പൊ വരും. നീ ഓണാക്കിയോ, അതിന് കുഴപ്പമില്ല. ഈ എടാ ശാലു,
ആരും കാണാനില്ലല്ലോ. Welcome to live chat. Remember remember to guard your privacy and your community.
ഞാൻ ഒരു സെക്കൻഡ്.
എന്താ നമ്മളെ ലൈവ് കാണാൻ ആരുമില്ല. ഈ കഷ്ടപ്പെട്ട് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ആരും കാണാനുമില്ല മനീഷേ.
അതെ, അത് കാണും, അത് കാണും.
ഒരാൾ പോലും വരുന്നില്ല ലൈവിക്ക്.
എനിക്ക് ചാറ്റി അതിലൊക്കെ ആള് വരും. ഇന്നലെ എൻ്റെ ലൈവ് കണ്ട് എത്ര വരുന്ന അറിയാമോ?
Your guard ഓണാക്കിയിട്ട് വന്നിട്ടല്ലേ
ഉം.
പണ്ട് ഇപ്പം ചെയ്ത കിച്ചണ്ടോ ജോനതൻ?
ആ, അതേ പരിപാടി തന്നെ.
ഫസ്റ്റ് നമ്മൾ നല്ല ഇൻട്രൊഡക്ഷനൊക്കെ കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ആൾക്കാർ തീരെ കാണൂല. പക്ഷെ ഇത് ആരും വരുന്നില്ലടാ.
വരണ്ട് വരണ്ട്. ആരാ വന്ന്? ഞാൻ വന്നു.
ശരിയാ,
അതല്ല, ഞാനല്ല. ഹായ്, ഒരാൾ വന്ന്, ഒരാൾ വന്ന്.
പക്ഷെ ഇത് കാണൂല. നമ്മൾ പോലെ നമുക്ക് പോലെ കാണാൻ പറ്റില്ല.
ഉം, അതിന് അതിന് വേണ്ടി ഞാനിപ്പോൾ നോക്കണത്.
ഹലോ ഗൈസ്, വൺ മിനിറ്റ്. ചെക്കൻ എന്തൊക്കെയാ റെഡി ആക്കുന്നുണ്ട്. ലൈവ് ഇങ്ങനെയൊക്കെ എപ്പോഴും നല്ലേ,
ഉം.
ഇങ്ങനെ ലൈവിൽ പോയപ്പോഴും നല്ലേ. ജോയിൻറ്റ് ഒരാൾ കൂടി ജോയിൻ ആയി.
ഉം.
എന്താ നോക്കട്ടെ, എന്താ സംഭവം നോക്കട്ടെ.
ഏ, ഇങ്ങനെയാണ്ടാ ബൾബ് ഇരിക്കുന്നത് തിരിച്ച്.
അങ്ങനെയല്ലേ കാണുന്നത് സ്ട്രീം? അങ്ങനെ തന്നെയല്ലേ എല്ലാവരും കാണുക. ഇടിവട്ടെ
ആ, അപ്പം നീ ഇത് നോക്കിയാണോ?
സംഭവം സാധാ ഫോണിൽ റീൽസ് കാണുന്ന മാതിരിയല്ലേ?
ഫോണോണായി.
മറ്റേ ടി വിയിൽ കാണുന്നത് നമ്മൾ ഇങ്ങനെ അടിച്ചിട്ടല്ലേ ലൈവ്. യൂട്യൂബ് എല്ലാവരും ഇങ്ങനെയല്ലേ കാണുള്ളൂ.
ഇത് ലൈവ് സെക്ഷൻ വരാണ്ടാ.
ഏ
ലൈവ് സെക്ഷൻ വേറെയാണ്. ഇത് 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 തന്നാലേ നമുക്ക് കാര്യമുള്ളൂ. ഈ ഈ സാധനമല്ലേ?
അതല്ല ഞാൻ പറയണ, അതിൽ കേൾക്കുന്നുണ്ടോ?
ആ,
കൊടുത്തു സൗണ്ട് പിടിക്കാം. ഹലോ,
ഇത് ഇത് തന്നാലേ നമുക്ക് കാര്യമുള്ളൂ. ഈ- ഈ സാധനം.
അതല്ല ഞാൻ പറയണ, അതിൽ കേൾക്കുന്നുണ്ടോ?
ആ,
കുറച്ച് പുറകിലേ കേരള ലൈവ്, ചെറിയൊരു മാറ്റം ഉണ്ടാവും അല്ലേ?
ചേച്ചി ചേച്ചി ചേച്ചി,
ചോച്ചി ചോച്ചി എന്താ നമ്മളെ ചോച്ചി എത്തിയാണ്. ചോച്ചി
അന്റെ അന്റെ ഫോ ഇങ്ങണ്ടാ അങ്ങടാ.
ചോച്ചി കട്ടക്കളിപ്പില് കേസ്. ചോച്ചിന്റെ വെക്കേഷൻ പത്ത് ദിവസം കൂടി നിട്ടിന്റെ കട്ടക്കളിപ്പില്. ചോച്ചി പറയട്ടെ, ചോദിക്കട്ടെ.
വേറെ ആരാ ഹായ് അയക്കണ്ടാ?
ഈ ചൂച്ചിന്റെ വെക്കേഷനേ, ചൂച്ചിന്റെ വെക്കേഷൻ പോയി കിടക്കണ മക്കളെ.
ശാലു ഇങ്ങടാ ഇങ്ങടാ
ഒന്നാം മൂന്നാം തീയതി നാട്ടിൽ പോലെ ചെക്കനാണ്.
വാओ,
ചെക്കൻ ചെക്കൻ്റെ ടിക്കറ്റ് നീട്ടാൻ പറഞ്ഞ് ബോ മാനേജർ സൂപ്പർവൈസറോട് ഇൻഫോം ചെയ്യാതെ ടിക്കറ്റ് എടുത്താണ്.
സ്വന്തം ഇഷ്ടത്തിന് ടിക്കറ്റ് എടുത്തേ.
സ്വന്തം ഇഷ്ട സ്വന്തം ഇഷ്ടത്തിന് ടിക്കറ്റ് എടുത്താണ്. ഒരാൾ പോയി, ഇജന്നെ ഉള്ളു ഇപ്പോ.
വെള്ളം ഒമ്പത് പേരുണ്ട്, കുറെ പേരുണ്ടാ. നമുക്ക് കിട്ടാത്ത അത് കുറച്ച് സ്ലോ ആണ്ട്.
ഹലോ ഹലോ ഹലോ,
എന്തൊക്കെ ചോദിക്കണ്ട ആൾക്കാർ. വാ ശാലിച്ചിരി ഇങ്ങോട്ടാ, അന്ന എല്ലാവർക്കും കാണണമെന്ന്. ഇതാണ് നമ്മളാ ഇതാ നമ്മളാ ശാലിച്ചൂരി.
നമ്മളൊരു സ്ഥാ നമ്മളൊരു സ്ഥാപനം കേട്ടോ ബോസ്. നമ്മളൊരു ഇപ്പൊ
ഒന്ന് ഹായ് പറഞ്ഞ,
ഇത് ലൈവാ.
ഹായ് ഹായ് എന്നാ
ഹായ് പറയ്.
ഇവനെ ഇവൻ മൂന്നാം തീയതി നാട്ടിൽ പോകാനാണ്. പിന്നെ സൂപ്പർവൈസറോട് ഇൻഫോം ചെയ്യാത്തതുകൊണ്ട് ടിക്കറ്റ് ക്യാൻസലായി. ആ സങ്കടത്തിലാണ്.
ഒരു ഒരു ഹായ് എടുക്ക്.
ഹായ്, അതിനിടെ എന്തില്ലേ ഇല്ല.
ആൾക്കെന്താണ് നാട്ടിക്ക് നാട്ട് പത്താം തീയതി നാട്ടിൽ പോണതിനെ കുറിച്ച് എന്താ പറയാല്ലേ? ഏ
നീ എന്താ നാട്ടിൽ പോണോ പത്താം തീയതി? വന്നിട്ട് എത്രയായി?
പത്താം തീയതി വന്നിപ്പോ ഒന്നര ഒന്നര കൊല്ലം രണ്ട് മാസമായി.
നാട്ടിലെവിടെ?
നാട്ടില് ചൂരിയില് ചൂരിയില് കാസർഗോഡ്.
ചൂരില്ലേ? കാസർഗോഡ്.
അതിനിടെ എന്ത് കാണുന്നില്ല അല്ലേന്ന്?
അന്നെ കാണുന്നില്ലേ? ഇതെന്തുവാ ഇതെന്തുവാ?
അല്ല അങ്ങനല്ല, എന്തും ഒരു ഇതുമില്ല, ഒരു ഇതുമില്ല.
എന്തില്ല, ഗുമ്മില്ലാന്നാ?
നീ ഒരു ഹായ് എടുക്ക, അന്റെ ഫാൻസാ കൂടുതലും.
ലൈവിലൊരു അതിന് ലൈവിൽ ആരും ഇല്ല അല്ലേ?
ആ എന്റെ ലീവിനെ പറ്റി എന്താ പറയാ? ലീവ് ക്യാൻസൽ ആയതിനെ പറ്റി എന്താ പറയാല്ലേ? ടിക്കറ്റിന്റെ പൈസ എന്തായത്?
ടിക്കറ്റിന്റെ പൈസ
എന്താ ഇഷ്ടപ്രകാരം ടിക്കറ്റ് എടുത്തല്ലേ?
ഇവനെ
എന്താ ഇഷ്ടപ്രകാരം ടിക്കറ്റ് എടുത്തല്ലേ? ഇവനെ പണിയിലാണേ ഇപ്പോഴും നോക്കിയാ നിക്കണത്.
എന്തവസ്ഥ ഇത്! എന്തെങ്കിലും എന്ത് കാണുന്നില്ല. ഇപ്പൊ മറ്റേ ഇൻസ്റ്റാലും മറ്റൊന്നൂറ് ഒന്നൂറൊന്നും കാണുന്നില്ല. ഇതെന്ത് കാണുന്നില്ല?
ഇത് കാണും,
അത് കാണൂടാ, അത് കുറച്ച് സ്ലോ ആണ്.
ഇതിൽ ആളെ കാണില്ലേ?
ലൈവാ
നമ്മള് വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും മറുപടി എടുക്കാണ്ട് പോവാണ് ആൾക്കാര്. ആൾക്കാരെന്താ കാണാത്തത് പറഞ്ഞാല് വരുന്ന ആൾക്കാർ ശരിക്കും നമ്മൾ കാണണം.
ലൈവ്.
ചാറ്റൊക്കെ നോക്കാനുള്ള ഓപ്ഷൻ വേണല്ലോ.
അതെനിക്ക് ഇതിലേ കിട്ടുള്ളൂ.
എന്നാ എടുക്ക്,
ചാറ്റ് എനിക്ക് കൊടുത്തു.
അതിലെന്തെങ്കിലും ചോദിക്കണ്ട നോക്ക്.
മെസ്സേജ്.
അങ്ങനത്തെ കഥ അപ്പൊ അങ്ങനത്തെ കഥ അപ്പൊ എട്ടാൾ അങ്ങനത്തെ കഥ
സാരല്ല, അപ്പൊ ഇനി എനക്ക് പത്താം തീയതി പോവാ. എന്തെല്ലായിരുന്നു മൂന്നാം തീയതി പോണം.
അങ്ങോട്ട് പോ.
അല്ല, നീ ഇന്ന് നാട്ടിൽ പോണ? കല്യാണം ഉണ്ട്? കല്യാണം ഉണ്ടാ? പിന്നെന്താ?
ഒന്നും വേണ്ട.
കല്യാണമില്ല, കല്യാണം നോക്കണം.
നമ്മളെ ചൂ നമ്മളെ ചൂരിനോട് ഇത്
പെണ്ണില്ലാന്ന്, പെണ്ണുണ്ടാ?
ആ ആ ഇത്
ഇന്ത്യ എവിടെയാണ് ഈ സാധനം എന്താ വെച്ചാല് ഇതിന്റെ പേരെന്താ ചൂരിയ? ഇതെന്താ പറ, ഇതെന്താ ഇതിന്റെ പേരെന്താ?
ഇതെന്ത് ഭൂമി? ഇതെന്ത്
ഭൂമിയാ?
ഭൂമിയാ. ആ നമ്മളിങ്ങനെ
ഇതിന്റെ പേര് ഭൂമി എന്നാ?
പിന്നെ ഇതിന്റെ ഇതെന്ത് ഭൂമി തന്നെയല്ലേ എന്നെ പറയല്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതിൽ ഇന്ത്യ എവിടെ വരും? ഇന്ത്യ
ബ്രസീൽ എവിടാ? ബ്രസീല് ഇതാ, ഇത് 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 കൂടി ഇതിൽ ബ്രസീൽ കാണിച്ചെന്നാ. ഇത് സ്കൂളിൽ പോയപ്പോ കണ്ടെന്നാ സാധനം കണ്ടെന്നാ?
ഇതിനെ കുറിച്ചിട്ട് പറയാം. ഇത് നമ്മളെ ഉണ്ടല്ലോ, ഇന്ത്യ ഉണ്ട്, ഇന്ത്യ ഇവിടെ ഉണ്ട്, ഇന്ത്യ അത്ര ഉണ്ട്.
ഏ ഇത് കാസർഗോഡാണ്, കാസർഗോഡ്.
ആഫ്രിക്ക ആഫ്രിക്ക വലുതല്ല.
ഇത് പഠിച്ചെന്നൊക്കെ പറയും.
അല്ല,
ആഫ്രിക്ക വലുതാ?
ഇതെന്താ തന്നെ അവനക്ക് അറിയില്ല.
ആഫ്രിക്ക. വലുതല്ലേ ഇട്. ആഫ്രിക്ക ഫുള്ള് വലുതുണ്ട്.
ഏത്
ഇവിടെ ആഫ്രിക്ക നേറ്റ്
എവിടെ?
ആഫ്രിക്ക ഇത് ഫുള്ള് ഇത് ആഫ്രിക്കൻ ഭൂഖണ്ഡാണേ.
എടാ കൺ അല്ല ബൾബോ, നിന്റെ ബൾബോ, നീ മറ്റേ തൊപ്പീര
ആഫ്രിക്കയില് മാലി, നിജർ.
നിക്ക് നിക്ക് മാമു മാമു
മറ്റേ തൊപ്പീര കൂടെ ഏതാണ്? മെമ്മു മെമ്മു ഓരോ അഡ് കൊടുക്കട്ടെ.
ഇത് അതല്ല, ഇത് ഇത് ബ്രസീൽ
മമ്മൂനെ പുറത്താക്കിയത്
ഇനിയിപ്പോ നിന്നെ പുറത്താക്കും.
ബ്രസീൽ ഇത് ഇത് ബ്രസീൽ കണ്ടുപിടിച്ചാ ഒരു അഞ്ച് മിനിറ്റ് സമയം തരാം.
മാനേജർ ഇതൊക്കെ പറയുന്നുണ്ട് പുറത്താക്കുന്നുണ്ട്.
ബ്രസീൽ എവിടെ അറിയാം?
ഉം.
ബ്രസീൽ
ബ്രസീൽ ഇതാ. ബ്രസീലുണ്ടെങ്കിൽ എന്നെ കിട്ടുക.
ഫൈമേ ഫൈം ബൾബ് വിളിക്കുന്നുണ്ട്.
ബ്രസീൽ ഇതാ.
എന്നാ എന്നാ ബ്രസീൽ വേണ്ട, ഇന്ത്യ കാണിച്ചാ, ഇന്ത്യനെ കാണിച്ചാ.
ആ
ഇന്ത്യ ഇന്ത്യ ഇതന്നെയല്ലേ ഇവിടെ ഇതിന്റെ നനമ്മ നിക്കുന്ന ഇന്ത്യ അല്ലേ? പിന്നെ നീ ഇവിടെ കാണിക്കേണ്ട എന്താ ആവശ്യം എന്താ?
നമ്മളെ ഇതിന്റെ
ഇത് ഇന്ത്യ,
ഇത് ഇന്ത്യ അല്ലേ? ഇത് മറ്റേ ഇന്ത്യ
പോലെ കണ്ടന്റ് കയറി കണ്ട് കണ്ടന്റ് കിട്ടി കണ്ടന്റ്
ഇതെങ്ങനെ ഇന്ത്യയാണ്?
അല്ല, ഇന്ത്യ അല്ല,
കിട്ടി.
ഏ ഇത് ഇതേ ഇതിനെ നമ്മൾ ഇതിന് രണ്ട് കുറച്ച് ദിവസം മുന്നേ ഇത് കാണിച്ചു കൊടുത്തപ്പോ ആദ്യം കരുതി തമാശ അറിയാക്കാരം, പിന്നെ മനസ്സിലായത് പടു പൊട്ടനാണെന്ന്.
ഇത് ദുബായ്. ദുബായ് അല്ല, ഇന്ത്യ. ഇന്ത്യയിലെന്നെ ഉണ്ട്. ആ അത് ഇവിടെ ഇവിടെ ഇന്ത്യ കിട്ടി. ഇത് ഇവിടെ ഇത് ഇവിടെ ഇത് ഇവിടെ ഇന്ത്യ കിട്ടി.
കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിലേ ബുദ്ധിമാനെന്നെങ്കിലും വിളിക്കുക.
മന്ദബുദ്ധി.
ഇന്ത്യ അവിടെ, ഇന്ത്യ അവിടെ,
ഇന്ത്യയുടെ
ഇത് ഇവിടെ ഇന്ത്യ കിട്ടിയതാ.
അതിൽ കേരളം അവിടെ. ആ ഇന്ത്യ കിട്ടിയിട്ടുണ്ടാ ഇന്ത്യ
ഇന്ത്യയില്
അല്ല, എത്ര സംസ്ഥാനമുണ്ട് ഇന്ത്യയിലെ?
എന്തൊക്കെ
അത് പറ, എത്ര സംസ്ഥാനമുണ്ട്?
ഇന്ത്യയിൽ എത്ര സംസ്ഥാനമുണ്ട്?
അതൊന്നും ചോദിച്ചോനൊക്കെ എത്തണം. എന്താ ഇന്ത്യ എവിടെ തന്നെ എനിക്കറിയാം.
ഇന്ത്യയുടെ തലസ്ഥാനം ഏത് ചോദിക്കുമ്പോ കേരള.
നിക്ക് നിക്ക് ഇജ്ജ് അതിൽ കേരളം കാണിച്ചെന്നാ
എന്റെ ലൈഫ് ഇപ്പൊ വൈറലാവും. ഏത്
ഇന്ത്യയുടെ തലസ്ഥാനം ഏത് ചോദിക്കുമ്പോ മറ്റേ ഫിലിമിൽ പുരാ.
തലസ്ഥാനല്ല ആ വിട്, അതതിനെന്തായാലും അറിയില്ല. ഇജ്ജ് അതില് കേരളം എവിടെ കാണിച്ചു തന്നാ മതി.
ഉം?
ഇന്ത്യയിൽ കേരളം എവിടെ?
ഇന്ത്യയിൽ കേരള എവിടെയാണ്?
ഉം ഉം. ആ മാപ്പിൽ കാണിച്ചു തന്നാ മതി കേരളം എവിടെയാണ്.
കേരള സൂം ആക്കണോ? മൊബൈലെങ്കിൽ സൂം ആക്കി വെച്ചാൽ ഇതിലെങ്ങനെ സൂം ആക്കുന്നതിന്?
മൊബൈൽ ഇതിൽ ഇത് കണക്ക് ഈ ഭൂപടം കണ്ടിട്ട് ഇതിൽ കാണിച്ച ഏത് സൈഡിലാണ് വരിക കേരളം?
നിങ്ങളെ നാട്ടിലെ ഇതിന് പോണേ എന്താ പറഞ്ഞ? ബാത്റൂമിൽ പോണേന് ബാത്റൂമിൽ പോണേ എന്താ പറഞ്ഞ?
ഉം? മർക്ക് പോന്ന്
മറക്കി പോന്ന അങ്ങനെ പറയണത്. ആ
മർക്ക് മർക്ക് പോന്ന്.
ബാത്റൂമിന് പോണേന്നാ?
നിങ്ങളെ നിങ്ങളെ അവിടെ പിന്നെ സ്കൂളിൽ ഇതൊന്നും പഠിപ്പിച്ചു തരില്ല?
ഈ ഈ സ്കൂളിലെല്ലാം സ്കൂളിൽ എ ബി സി ഡി അല്ല പഠിക്കുന്നത്, വിദ്യയുടെ പഠിക്കുന്നതിന്.
ഈ സാധനം കൊണ്ട് കാണിച്ചു തരില്ല? പിന്നെ
ഇത് ഞാൻ പഠിച്ചിട്ടില്ല.
ഓളെ സ്കൂളിൽ ഇതൊന്നും പഠിപ്പില്ല അത്രേ. ഓളെ school A B C D
അന്റെ സ്കൂളിൽ എ ബി സി ഡി ഇല്ല?
അതാ പഠിപ്പിക്കല്.
എ ബി സി ഡി അല്ല പഠിപ്പിക്കുന്നത് സ്കൂളിൽ.
നീ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചത്? ഇംഗ്ലീഷ് മീഡിയത്തിലാ?
അപ്പോ സോഷ്യൽ സയൻസ് പറഞ്ഞൊരു ഇതില്ല അവിടെ, സബ്ജക്റ്റ് ഇല്ല സോഷ്യല്.
ഏത് സോഷ്യൽ സയൻസിൽ മറ്റേ ഇതെല്ലാം പഠിപ്പിക്കുന്നത്, ഭൂമിനെ മ- അതിൻ്റെ ഉള്ളിൽ എന്തുള്ള അതാണ് പഠിപ്പിക്കുന്നത് സോഷ്യൽ.
അപ്പൊ ഭൂമിന്റെ ഉള്ളിലല്ലേ പഠിപ്പി, ഭൂമിന്റെ പുറത്തില്ലല്ലേ പഠിപ്പിക്കുന്നത്, ഭൂമിയിൽ
അപ്പൊ അതല്ലേ ഇത്
അങ്ങനല്ല, ഈ അതിലാടുന്ന് വെള്ളം കിട്ടുന്ന എക്കണോമിക്സ് അതില്.
എന്തല്ലേ
വെള്ളം കിട്ടണ എങ്ങനെ? അല്ല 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 വെള്ളം അല്ല വെള്ളം വെള്ളം കിട്ടണ വെള്ളം
എക്കണോമിക്സ് എങ്ങനെ? വെള്ളം വെള്ളം കിട്ടണ എക്കണോമിക്സ് ആണ്. അതല്ല, വെള്ളം കിട്ടണ എക്കണോമിക്സ് ആണ്.
അല്ല, അതിലെന്നെ പഠിപ്പിച്ചാ പിന്നെ
വെള്ളം കിട്ടണ എങ്ങനെ? അപ്പൊ പറഞ്ഞ വെള്ളം കിട്ടണ എങ്ങനെ?
ഏ
ആ ഇത് നീ കുഴിച്ചു പോ.
അല്ല, വെള്ളം കിട്ടുന്ന എക്കണോമിക്സ്
പിന്നെ പിന്നെ അതന്നെയല്ലേ പിന്നെ പഠിപ്പിക്കുന്നത്.
എക്കണോമിക്സ് ആണ് വെള്ളം കിട്ടുന്നത്. എക്കണോമിക്സ് എന്താ? എക്കണോമിക്സ് ഒന്നും ഈ പറയാനേ ഇല്ല. ഈ പ്ലസ് വൺ പ്ലസ് ടു ഇതിക്ക് വരുമ്പോഴാണ് എക്കണോമിക്സ് വരിക.
അല്ല വെള്ളം കിട്ടണ എങ്ങനെ പറഞ്ഞ?
മറ്റേ സോഷ്യൽ സയൻസ്, സയൻസ്
വെള്ളം കിട്ടണ എങ്ങനെ പറഞ്ഞ? വെള്ളം കിട്ടണ എങ്ങനെ പറഞ്ഞ?
പൈപ്പ് തീരെ വെള്ളം വരും.
അല്ല നീ ഭൂമി കുഴിച്ചുകൊണ്ട്
അയ്യോ,
ഭൂമിയിലിതാ ഭൂമിയിൽ ഇതെല്ലാം മൊത്തം വെള്ളത് ഇടതാ അൾട്ടാന്റിക് ഓക്കെ.
അറ്റ്ലാന്റിക് അല്ല, അറ്റ്ലാന്റിക്. അറ്റ്ലാന്റിക് അല്ല, അറ്റ്ലാന്റിക്.
അത് അത് പറഞ്ഞപ്പോ ബസ്സിനെന്താ ബുസ് എന്ന് വായിക്കാറുണ്ട്. അങ്ങനെ ഇംഗ്ലീഷിൽ വായിക്കണം.
ബസ് അച്ഛൻ
ഞമ്മ ഇംഗ്ലീഷ് പറയുന്നത് അങ്ങനെ
അല്ല, അതൊന്നും
എന്നാലും
തെറ്റിയിരിക്കുക.
പറഞ്ഞ, അതൊന്നും കൂടെ പറഞ്ഞ ബസ്സിനെന്ത്?
ബസ്സിനെന്ത് ബുസ് വായിക്കാറുണ്ട്, ബിസിനസ്സിനെന്താ ബസ്നസ് എന്നാക്കാറുണ്ട്.
ആ എന്തേ അങ്ങ ഇപ്പൊ നീ എന്താ പറഞ്ഞേ?
ഇജ്ജ് ഇത് ഇജ്ജിപ്പോ എന്ത് വായിച്ചത്? നിങ്ങൾ വായിച്ചാ ഇത് ഇത് ബസ് നിക്ക്, ഇത് കോണല്ല, ഇത് വായിക്ക്, ഇത് വായിക്ക്.
ബി യു എൻ അല്ല ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞിട്ട് കോണയില്ല. ഇംഗ്ലീഷ് ഞമ്മ പറയുന്നതിന്റെ കുഴപ്പമാണ്.
ഇതിപ്പോ എന്താ ചോദിച്ചേ? അഡിഡാസാ? എന്താ ചോദിച്ചേ? എന്താ ചോദിച്ചേ? വായിക്ക്.
അറ്റ്ലാന്റിക്
അതിപ്പോ ഫസ്റ്റ് ചെയ്യാനല്ലല്ലോ വായിച്ചേ.
അറ്റ്ലാന്റിക് അതിൽ അറ്റ്ലാന്റിക് തന്നെ എഴുതിയിട്ടുള്ളത്.
ആ, ഞമ്മക്ക് കിട്ടിയാണ്.
പറയുമ്പോ നമ്മക്ക് തെറ്റാടാ.
ഈ നീല കളർ എന്താ സൂര്യ? ഈ നീല കളർ എന്താ സൂചിപ്പിക്കുന്നത് ഇങ്ങനെ?
പക്ഷെ ഈ രാജ്യത്ത് കേടെന്ന് ഞങ്ങൾക്കറിയുന്നില്ല. പറ്റി എനിക്കിങ്ങനെ ഇതറിയുന്നു.
ഏത്? അല്ല, നീ എൻ്റെ അനിയനായിട്ട് എത്ര വയസ്സിന്റെ വ്യത്യാസമുണ്ട്? ഉം? എന്റെ ഫാൻസാണ് ഇതിൽ കൂടുതലുള്ളത്.
ഇത് ഇത് തോറ്റ ഇത് തൊട ഇത് ഇത് ചോദിച്ചിട്ട് കാര്യമില്ല ഇതിനോട്.
അവർക്ക് എന്തേലും പറയണ്ടെങ്കിൽ പറഞ്ഞോ. അന്നെ തിരക്കി കുറേ ദിവസം കൊണ്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ശാലു എവിടെ, ശാലു എവിടെ എന്ന്. എന്തേലും പറയണ്ട, എൻ്റെ I D പറഞ്ഞോ. അപ്പൊ എല്ലാവരും തപ്പുണ്ട്. കല്യാണം കല്യാണം നോക്കാൻ പോണ ചെക്കനാട്ടാ, കാസർഗോഡാണ് സ്ഥലം.
ഓ, ഇപ്പൊ വിദ്യാഭ്യാസം അതുള്ളൂ, അത് നോക്കിയിട്ട് കാര്യമല്ല. അത്രേ ഉള്ളൂ,
വിദ്യാഭ്യാസം അത്രേ ഉള്ളൂ,
വിദ്യാഭ്യാസം
അത്രേ ഉള്ളൂ.
അത് നോക്കണ്ട.
വിദ്യാഭ്യാസം എന്തിന്? വിദ്യാഭ്യാസം ഉണ്ടായിട്ട് നീ എന്തായി ഇപ്പൊ? നീ ഇവിടെ തന്നെ ഇതിന്റെ പണിയെടുക്കുന്നത്.
ഏ
നീ വിദ്യാഭ്യാസത്തിന് മറ്റേ കളക്ടർ അത് ഇതൊന്നും ആയിട്ടില്ലല്ലോ നീ.
ആ അതായിട്ടൊന്നുമില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ. ഏ
നീ വിദ്യ നീ വിദ്യാഭ്യാസം പഠിച്ചിട്ട് നീ ഇപ്പൊ എവിടെ എത്തിയ? എവിടെങ്കി എത്തിയ?
പിന്നെ എത്തിയില്ലേ?
എവിടെ എത്തിയ നീ?
പിന്നെ ഞാൻ അവിടെ ഇരിക്കണ്, ഞാൻ ഞാൻ അവിടെ ഇരിക്കണ്, ഞാൻ അവിടെ ഇരിക്കണ്,
നീ ഇവിടെ പണിയെടുക്കുന്നല്ലേ? നീ എവിടെ എത്തിയിട്ടില്ല വിദ്യാഭ്യാസം പഠിച്ചിട്ട്.
അവ എവിടെ ഇരിക്കണ, നീ നിൽക്കണില്ലേ, അതല്ല
ഞാൻ അവിടെ ഇരിക്കണ്,
ആര് അന്ത്
വ്യത്യാസം.
ഞാൻ അവിടെ ഇരിക്കണ്.
വിദ്യാഭ്യാസം എന്തായി?
ആ എന്തേ
അന്ത് വിദ്യ വിദ്യാഭ്യാസം ആയിട്ട് അവിടെ അബ്ദുൽ കലാം,
വിദ്യ നിക്ക്
അതൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഒരു മിനിറ്റ്, അബ്ദുൽ കലാം പിന്നെ നമ്മളെ
നിക്ക് നിക്ക്. ആ ആ പറയ്.
യൂസഫ് അലി. ആ പറ.
ആ
അല്ല അബ്ദുൽ കലാം തന്നെ മെയിൻ വിദ്യാഭ്യാസം.
ആ
പിന്നെ വേറെ
വേറെ ആളില്ല.
ഇല്ലേ വിദ്യാഭ്യാസം
ആർക്കും
അബ്ദുൽ അബ്ദുൽ കലാമിന് ഇപ്പൊ അവിടുന്ന് പേര് കിട്ടിയാണ്, എനിക്ക് അതറിയില്ല. വേറെ ഒരു വിദ്യാഭ്യാസമുള്ള ആൾ പറയും.
വിദ്യാഭ്യാസം നമ്മളെ മറ്റേ എന്ത്
ആപ്പിൾ ആപ്പിൾ തലേക്ക് വീണ ആരാ കണ്ടുപിടിച്ചേ?
ഉം?
ഉം ഭൂഗുരുത്വാകർഷണം ആരാ
ഉം?
മനുഷ്യ ഇങ്ങോട്ട് വാ, ലൈവില് വന്നിട്ട് പോ.
കണ്ടുപിടിച്ചേ?
ഒരു ഒരു സെക്കൻഡ്, ഒന്ന് ലൈവ് കാണിച്ചിട്ട് ഒന്ന് മുഖം കാണിച്ചിട്ട് പോമന. എന്റെ ആരാധ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഏ പറയ്.
വിദ്യാഭ്യാസം
പൈമേ, എന്റെ ആരാധകർ ഇഷ്ടം പോലെ ഉണ്ട്, ഇങ്ങോട്ട് വാ.
മെയിൻ ഒരുത്തനുണ്ട് ആടെ.
ആര്? അല്ല നീ പറ, അനക്ക് നീ കല്യാണത്തിന് പോവല്ലേ?
നിക്ക്. അതല്ല അതല്ല
അല്ല റെഡിയാ, സെറ്റായ?
ആ അതാണ് പറഞ്ഞ മെയിൻ ഒരുത്തനുണ്ട് ഇവിടെ.
ലൈവ് ലൈവ് മമ്മുവാ, മമ്മു ഇപ്പൊ കിട്ടും.
മെയിൻ ഒരുത്തൻ ഇവിടെ.
മമ്മോണെ, ഇത് ഇത് ഭൂമി എന്താ ഇത് ഇതെന്താ പറഞ്ഞ? നമ്മള് ഭൂമി തന്നെ അല്ലേ? ഇതെന്താ ചോദിച്ചപ്പോ
ആരല്ല ഓൺലൈനിലല്ലേ? എത്താളാ
ഇരുപത്തേഴ് ആൾക്കാരായില്ലേ? ചാലി ചൂരി ഉണ്ടെങ്കിൽ ആളടിച്ചു ഒമ്പാളിൽ ഇരുപത്തേഴായി ഫുള്ള്.
ആൽജുനിന്റെ ഫാൻസാ കൂടുതലുള്ളത്.
ചൂരി എന്നിട്ട് പറഞ്ഞു ഇത് ഭൂമി തന്നെ അല്ലേ നമ്മളില്ലാന്ന് പറഞ്ഞു.
ഇതിന്റെ പേരൊക്കെ ഇതൊക്കെ എന്താ
ഇതന്നെ ഇന്ത്യ
ഇതാ
വാങ്ങിച്ചെന്ന് അറിയാമോ?
ഇന്ത്യ എവിടെയാണ്
ഈ തലയുണ്ടെങ്കിൽ തലയില്ല.
ഇന്ത്യ എവിടെയാണോ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത് ഇന്ത്യ തന്നെ അല്ല നിൽക്കണത്.
ഇതാ ഇന്ന് റഷ്യയിൽ പമ്പിച്ച ഇവിടെ ഭയങ്കര ഭൂചലനം, സുനാമി സെറ്റപ്പ് അല്ല. ചെക്കൻ കല്യാണത്തിന് പോണം, അതിനെപ്പറ്റി എനക്കൊന്നും പറയല്ല.
സുനാമി സുനാമി ആയിരുന്നു വരുന്നതിന്.
ഈ കല്യാണത്തിന് പോണില്ലേ?
സുനാമി കാസർഗോഡ് നിന്ന്.
സുനാമി ആയിരുന്നു വരുന്നത്.
കാസർഗോഡ്.
അല്ല, എനിക്ക് കല്യാണം നാട്ടിൽ സെറ്റായി.
ഉം.
അതെന്തേ?
ഇല്ല.
ആ, എന്താ കാര്യം എന്ത്?
അപ്പൊ ജി മിഞ്ഞാന്ന് ഇൻസ്റ്റാഗ്രാമില്
ലൈവ് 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 സ്ട്രീമിംഗ്.
മിഞ്ഞാ ജി മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ റിൻഷാദിന്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പെണ്ണിന്റെ നമ്പർ മേടിച്ചിട്ടുണ്ടല്ലോ, അതെന്തായി ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് മിഞ്ഞാന്ന്?
ലൈവ് സ്ട്രീമിംഗ്. രണ്ട് ലക്ഷം ആൾക്കാരുണ്ട് ഓൺലൈനില്. വെറു പെൺകുട്ടികളെ നമ്പർ ചോദിച്ചേക്കാം. എന്താണ് ഉടുപ്പില്ലേ?
അതെന്തായി? ഏഹ് ഈ ഓന്റെ അടുത്ത് നമ്പർ മേടിച്ചില്ലേ?
എന്ത് സെറ്റാണ്ടതിന്?
ജി മെസ്സേജ് അയച്ചോ? റിക്വസ്റ്റ് അയച്ചോ?
ഇതിന്റെ റിക്വസ്റ്റ് ആയിട്ട് അക്സെപ്റ്റ് ആക്കണ്ടേ ഇവിടെ?
ആസിഡ് ആക്കാതെന്ത്?
ആ. എന്താ നല്ല കടക്ക് കൂടിപ്പോയി വിചാരം മറ്റേ ഇത് സണ്ണി പറയുന്ന.
അല്ല, എന്റെ അനിയന് എന്റെ അനിയന് ഓക്കെ ആണല്ലോടാ.
അന്നെ accept
ഞാൻ പറഞ്ഞ നാട്ടിൽ പോയ കല്യാണം സെറ്റാണെന്ന് പറഞ്ഞിട്ട്.
ഓനെ ഓനക്ക് ലൈൻ ഉണ്ട്.
കിട്ടിയിട്ടില്ല, പിന്നെ ഓനക്ക് ഇവിടെ കിട്ടാൻ.
ഓനെ ഓൻ സെറ്റാക്കി.
ഓൻ സെറ്റാക്കി. ഓൻ ഫോൺ വിളിയാണ്. ഒരു ഡെലിവറി എടുക്കാൻ പറഞ്ഞ ഫോൺ വിളിച്ചിട്ട് പോണത്. ബാലൻസ് ഒക്കെ തീർത്തത്.